ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് ഇതാ സ്ഥലം കണ്ടപ്പോൾ ഏകദേശം ആർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലുള്ള കഴിഞ്ഞ ദിവസം വന്നതാ. അപ്പോൾ പുറത്ത് പുറത്ത് നിന്നിട്ടാ വീഡിയോ എടുക്കുന്നത്. നല്ല വെയിലുണ്ട്, കണ്ണ് റെഡിക്ക് തുറക്കാൻ പറ്റുന്നില്ല. പിന്നെ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ വെറുതെ എടുത്തതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലോ റെയ്നാനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, റെയ്നാൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്, സുഖപ്രസവമായിരുന്നു. പിന്നെ അതൊക്കെ ചെയ്തിട്ട് ഈ ഒരു വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ ചോദിക്കൂലേ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്താ ഈ ഒരു വീഡിയോ ചെയ്താ. എൻ്റെ കൂടെ ഇന്നും ഉണ്ട്, ഇന്നും ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് നമ്മൾ. പിന്നെ നമ്മളിപ്പോൾ ഉള്ളത് ഡി ബ്ലോക്കിൽ, ഇതാ ഡി ബ്ലോക്ക്, ഡി ബ്ലോക്കിൽ നാലാം നിലയിൽ നാനൂറ്റി ഇരുപത്തിരണ്ടാമത്തെ റൂമിലുള്ള, നാനൂറ്റി ഇരുപത്തിരണ്ടാമത്തെ റൂമിലുള്ള. ചിലപ്പോൾ ഇന്ന് അല്ലെങ്കിൽ നാളെ ഇൻഷാ അള്ളാ എന്ത് ചെയ്യുമോ, റിട്ടേൺ പിന്നെ ഇവിടുന്ന് പോവും, ഡിസ്ചാർജ് ആവുന്നതാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ പിന്നെ നോക്കട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ഡോക്ടർ വരണം, ആയിഷ ഡോക്ടറാണ്. ഡോക്ടർ വന്നിട്ട് ചോദിക്കണം എപ്പോൾ പോകാൻ പറ്റുക. അപ്പോൾ രാവിലെ ഇപ്പോൾ സമയം ആകെ ഒമ്പതര പത്ത് മണി ആവുന്നേ ഉള്ളൂ. ഇവിടെ ഫുള്ള് വണ്ടി നിറഞ്ഞ്, ഇവിടെ കൂടുതലും ഡെലിവറി കേസാണ് വരുന്നത്. അവിടെ ഫുള്ള് വണ്ടിയാണ്, എല്ലാ സൈഡിലും പാർക്കിംഗ് എല്ലാം ഫുള്ളായി പോയി രാവിലെ തന്നെ. അപ്പോൾ നമ്മളിതാ മുകളിലേക്ക് പോകുന്നുണ്ട്. മുകളിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ താഴെ നിന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാം. അപ്പോൾ ശാന്തി ഹോസ്പിറ്റലിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല പോസ്റ്റാണ് ഇവിടെ ഉള്ളത്. നമുക്ക് നേരെ മുകളിലോട്ട് പോവാം. ഹലോ, അപ്പം നമ്മൾ മുകളിലേക്ക് പോകാമെന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ മുകളിലേക്ക് വന്ന് മുകളിലിപ്പോൾ രണ്ടാം നില മൂന്നാം നില കയറി നാലാം നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നാലാം നിലയിൽ ലിഫ്റ്റ് ഉപയോഗിച്ചിട്ടില്ല. നമ്മളിതാ ഈ ഇതിലേ വരുന്ന, ഇതിലിങ്ങനെ നടന്നു വരുന്ന ഈ ചെരിഞ്ഞ റാമ്പിലൂടെ നാലാം നിലയിൽ പിന്നെ എന്താ പറയുക, നാലാം നിലയിൽ നാനൂറ്റി ഇരുപത്തിരണ്ടാമത്തെ റൂമിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഇന്നാ ഇന്ന് ഡിസ്ചാർജ് ആവുമെന്ന് എനിക്ക് ഇന്ന് ആരും തിരഞ്ഞില്ല, എന്താണെന്ന് അറിയില്ല. ഡോക്ടർ വരണമെന്ന് പറഞ്ഞ, ഡോക്ടർ വന്നിട്ടൊന്നും കൂടെ നോക്കണം. അങ്ങനെ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന. റൂമിൽ ഉമ്മ ഉണ്ട്, ഓളമ്മ ഉണ്ട്, ഓളപ്പുണ്ട്, പിന്നെ ഇന്നും ഉണ്ട് അവിടെ. ബാക്കി കാണിച്ചു തരാം.
അപ്പോൾ ഇതാ ഇതാണ് ശാന്തി ഹോസ്പിറ്റൽ, നാനൂറ്റി ഇരുപത്തിനാല്. ഇവിടെയാണ് നമ്മളുള്ളത്. ഹലോ, അപ്പോൾ റൂമിലെത്തി റൂമിലെത്തി ഇങ്ങനെ ഇരിക്കുന്ന. പിന്നെ ഒരു ജനലേ ഉള്ളൂ, ആ ജനലിൽ കൂടി വേണം കാറ്റെത്താൻ. പിന്നെ ഒരു ഫാനുണ്ട്. ഫാനാണെങ്കിൽ പഞ്ചായത്തിലെ ഫാൻ കറങ്ങുന്നതിനോട് സ്പീഡും ഇല്ല, അങ്ങനെയുള്ള. അങ്ങനെ ഇവിടെ ഇരുന്ന് ഇനി ഇങ്ങനെ സമയം പോകണം. എത്ര നേരം കുത്തിരിക്കണം എന്ന് അറിയൂല. ഇരിക്കുക, ഭക്ഷണം കഴിക്കുക, തിരിച്ചു വരിക, പിന്നെ ഭക്ഷണം കഴിക്കുക, തിരിച്ചു വരിക, ചോറ് തിന്നുക, ചായ കുടിക്കുക, പിന്നെ പുറത്ത് പോവുക, ലിഫ്റ്റ് കയറുക, ലിഫ്റ്റിൽ താഴോട്ട് ഇറങ്ങുക, പൊന്തുക, ഇതൊക്കെ തന്നെ പരിപാടി. ഇപ്പം കുറേ പോക്കും വരുത്തൊക്കെ കഴിഞ്ഞ ഞാനിപ്പോൾ സമയം നോക്കിയാണ്. സമയം നോക്കുമ്പോൾ പത്തര മണിയായി. അപ്പോൾ ഇതാ ഇവരെല്ലാം ഇവിടെ ഉണ്ട്. ഓരോരുത്തരെല്ലാവരും കൂട്ടി വെക്കുന്നില്ല. എന്നാവോ എന്നാവോ ഇങ്ങോട്ടാ വീട് ഒരു ആയി പറഞ്ഞ, ആയി പറ, ചെറിയ ബാബ ഉണ്ടെന്ന് പറ, രണ്ടട പറ, രണ്ടട പറ. ബാബനെ ബാബനെ കാണിച്ചു തരാം. അതാ ബാബനെ ഇപ്പൊ കാണിച്ചു തരും കേട്ടോ ഞാൻ. ആ ഇനാറുണ്ട്, വാപ്പച്ചുണ്ട് ലാ ആന്ന് പറ. ആ.